പക്ഷെ അള്ള നിരോധിച്ചൊരു തെറ്റിക്ക് നമ്മൾ കാലെടുത്ത് വെച്ചോ, അതിന്റെ അവസാനം ഉടൻ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ, തൗബ ചെയ്തിട്ടില്ലെങ്കിൽ ദുരന്തമുണ്ടാവും. കുടുംബത്തിൽ വ്യഭിചാരം കൊണ്ട് ദുരന്തമുണ്ടാകും, ഒരു സംശയമല്ല. സഹോദരിമാരെ, ചിലപ്പോ ജോലി ചെയ്യണ സ്ഥലത്തൊക്കെ ഞാൻ ഇന്നും ആലോചിക്കാം, ജോലി ചെയ്യണ സ്ഥലത്ത് കമ്പനിക്ക് ഇങ്ങനെ കൂടും, എന്നിട്ട് വർത്താനം പറയും. ആ വർത്താനത്തിൽ ചിലതൊക്കെ ഇക്കാക്കക്ക് പറ്റാത്തുണ്ടാവും. ആ കാക്ക പറ്റാത്തത് പറയും, എടി അങ്ങനൊന്നൊരു ബന്ധം ഞമ്മക്ക് വേണ്ടട്ടോ, നിങ്ങൾക്ക് അപ്പോത്തിന് എന്നോട് സംശയ തുടങ്ങിയിട്ട് പുതിയ തത്വങ്ങൾ ആവിഷ്കരിക്കാൻ തുടങ്ങും. അവസാനം ആ ബന്ധം ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനും ഒന്നിച്ച് ജ്യൂസ് കുടിക്കാനും ഒന്നിച്ച് വണ്ടി കൊണ്ടാക്കാനും വരുന്നതോടുകൂടി അവിഹിത ബന്ധമായി ആ വീട്ടിൽ മാറും, ഡൈവേഴ്സ് ആവും. സോ ഡൈവേഴ്സ് ആയി കഴിഞ്ഞ് കരഞ്ഞ് കാക്ക ഞാൻ ചെയ്യൂല, എന്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്, ഞാൻ ഇത്ര ഗൗരവത്തിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് കരയുന്ന എത്ര സഹോദരിമാരുണ്ട് അർജോങ്ങളെ, എത്ര ആളുകൾ. കഴിഞ്ഞു, ഹരം കഴിഞ്ഞു, ഹരം കഴിഞ്ഞു. കൂട്ടുകാര് ഒന്നിച്ച് ഓണത്തിന് ഫുഡ് കഴിച്ചോല്, വിഷുവിന് പടക്കം പൊട്ടിച്ചോല്, സെറ്റ് സാരി എടുത്തോല്, ഒന്നിച്ച് ടൂറോയോല്, നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടാണല്ലേ എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയോല്, കളിയും തമാശയും ഒക്കെ നിന്നു. കാരണം കുടുംബം പൊട്ടി. കുടുംബം.